U N ജനറൽ അസംബ്ലിയിൽ പാകിസ്ഥാനെതിരെ ഭാരതം. ഭീകരവാദം ആയുധമാക്കുന്ന പാകിസ്ഥാൻ അക്രമത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കാപട്യമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് ശക്തമായ തിരിച്ചടി ഭാരതം നൽകും. നിശ്ചലമായ ഒരു രാഷ്ട്രം അയൽ രാജ്യത്തിന്റെ ഭൂമി കയ്യേറുന്നത് തുറന്നു കാട്ടുക തന്നെ വേണം. പാക് ഭീകരവാദം ഒരിക്കലും വിജയിക്കില്ലെന്നും വിദേശകാര്യമന്ത്രി S Jaishankar.
Many countries get left behind due to circumstances beyond their control. But some make conscious choices with disastrous consequences. A premier example is our neighbor, Pakistan. Unfortunately, their misdeeds affect others as well, especially the neighborhood. When this polity instills such fanaticism among its people, its G D P can only be measured in terms of radicalization and its exports in the form of terrorism. Today, we see the ills it sought to visit on others consume its own society. It can't blame the world. This is only karma. Madam President, a dysfunctional nation coveting the lands of others must be exposed and must be countered. We heard some bizarre assertions from it at this very forum yesterday. So let me make India's position perfectly clear. Pakistan's cross-border terrorism policy will never succeed, and it can have no expectation of impunity. On the contrary, actions will certainly have consequences. The issue to be resolved between us is now only the vacation of illegally occupied Indian territory by Pakistan, and of course, the abandonment of Pakistan's long-standing attachment to terrorism.
Rajani, ഇതിലും വ്യക്തമായി എങ്ങനെ ഒരു രാഷ്ട്രത്തോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനാകും? ഐസൻ ജോസുമുണ്ട് നമുക്കിപ്പോൾ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്. ഐസൻ, വളരെ കൃത്യമാണ്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഒരു പക്ഷേ ചില രാഷ്ട്രങ്ങൾ പെട്ടുപോയേക്കാം. ഇതല്ല പിന്നെ ആ രാഷ്ട്രത്തെ വിശേഷിപ്പിക്കുന്ന ഡിസ്ഫങ്ഷണൽ നേഷൻ എന്ന്. ആ രാജ്യം അയൽപക്കത്തെ അയൽ രാജ്യങ്ങളുടെ ഭൂമി തുരക്കുന്നതും കയ്യേറുന്നതും അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നതും തീവ്രവാദത്തിന് വളം വയ്ക്കുന്നതും എങ്ങനെ അംഗീകരിക്കാനാവുമെന്നാണ്. രണ്ട്, ജയശങ്കറിന്റെ വാക്കുകളുടെ ഒരു മൂർച്ച, വ്യക്തത എങ്ങനെ ഐസൻ ഇതിനെ കാണുന്നത്?
തീർച്ചയായും പ്രദീപ്, ഈ ജയശങ്കറിൻ്റെ വാക്കുകളുടെ വ്യക്തതയും ആ മൂർച്ചയും തന്നെയാണ്. എങ്കിൽ കൂടി അതിൻ്റെ മൃദുത്വവും ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഒരു ഡിപ്ലോമാറ്റ് എന്ന നിലയിലാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ വാക്കുകളും. അതാണ് ഏറെ ആകർഷകമായി ഈ വാർത്ത ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കുന്നൊരു കാര്യം. മനോഹരമായ ഭാഷയിൽ അദ്ദേഹം അത് മൃദുവായി അവതരിപ്പിക്കുന്നു, പക്ഷേ കുറുക്കിക്കൊള്ളുന്നു. അതാണ് ഒരു ഡിപ്ലോമാറ്റിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് അദ്ദേഹത്തിന് ആ, ആ ഭാഷയോട് അക്വയർ ചെയ്ത ഒരു കേപ്പബിലിറ്റി എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അദ്ദേഹം വളരെ കൃത്യമായി കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നതും വളരെ വ്യക്തമാണ്. കാരണം കാശ്മീരിൻ്റെ കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാട് മൂന്നാമത്തെ ഒരു കക്ഷി വേണ്ട എന്നാണ്. അത് യു എൻ ആയാലും വേണ്ട, ആരായാലും വേണ്ട. ആ നിലപാട് വളരെ കൃത്യമായി പറയുകയും ഈ ഭീകരവാദത്തെ തച്ചുടയ്ക്കുമെന്ന് വളരെ കൃത്യമായി അദ്ദേഹം അവതരിപ്പിക്കുകയും ചെയ്യുന്നു. ആ തച്ചുടയ്ക്കുന്നത് സ്വാഭാവികമായും ഈ ഭീകരവാദത്തിൻ്റെ ഈ കയറ്റുമതി, ഭീകരവാദത്തിൻ്റെ കയറ്റുമതി, അതിർത്തി കടന്നുള്ള തീവ്രവാദമെന്ന് സാങ്കേതികമായി നമ്മൾ പറയുന്നതിനെ വിശേഷിപ്പിച്ചത് ഭീകരവാദത്തിൻ്റെ കയറ്റുമതി എന്നാണ്. മാത്രമല്ല, മറ്റു പല അതിഗംഭീരമായ വിശേഷണങ്ങളുമായി പാകിസ്ഥാൻ്റെ ഈ ഭീകരവാദ അനുകൂല നിലപാടുകൾക്കെതിരെ എസ് ജയശങ്കർ നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് ആ രാജ്യത്തിൻ്റെ ജി ഡി പി തന്നെ ഒരു ഈ റാഡിക്കലൈസേഷനാണ്, അല്ലെങ്കിൽ അവിടുത്തെ മൊത്തം ഉൽപ്പാദനം റാഡിക്കലൈസേഷനാണ്. അതാണ് മറ്റു രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത്. അതായത് അവർക്ക് വിദേശ നാണ്യം നേടുന്നത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് എന്നീ രീതിയിലെല്ലാം തന്നെയുള്ള കൃത്യമായ ഒരു ആക്ഷേപഹാസ്യത്തിലൂന്നിയ ഒരു കൃത്യമായ വിമർശനം തന്നെ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ തങ്ങൾ ഈ കാര്യത്തിനെതിരെ സ്വീകരിക്കും. മാത്രമല്ല, മറ്റൊരു പ്രധാന കാര്യം എടുത്തു പറഞ്ഞത് പാക് ഓക്യുപ്പൈഡ് കാശ്മീരിൻ്റെ കാര്യത്തിൽ കൃത്യമായൊരു നിലപാട് അദ്ദേഹം പറഞ്ഞു. പാക് ഓക്യുപ്പൈഡ് കാശ്മീർ എന്ന വാക്കുപയോഗിച്ചില്ലെങ്കിലും ഇന്ത്യയുടെ കൈവശം വെച്ചിരിക്കുന്ന ഭൂമി താൽക്കാലികം മാത്രമാണ് അവരുടെ കൈവശം ഇരിക്കുന്നത്, ഒരു തരത്തിലും അത് അവരുടെ കയ്യിൽ തുടരില്ല എന്ന വളരെ കൃത്യമായൊരു നിർദ്ദേശവും അല്ലെങ്കിൽ കൃത്യമായൊരു നിലപാടും അദ്ദേഹം പറയുകയും ചെയ്തു. വളരെ കൃത്യമാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. ഭാരതത്തിൻ്റെ നിലപാട് കൃത്യമാണ്. ഭീകരവിരുദ്ധ നിലപാടുകൾക്ക് കൃത്യമായ ഒരു ശക്തി നൽകുന്ന നിലപാടാണ്. മാത്രമല്ല, ഇക്കാര്യത്തിൽ മറ്റൊരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ മറ്റൊരു സംവിധാനത്തിൻ്റെ ഇടപെടൽ ആവശ്യമില്ല, ഇത് ഞങ്ങൾ തന്നെ തീർത്തുകൊള്ളാമെന്ന നിലപാടും വളരെ കൃത്യമായി പറയുന്നു.
അവിടെ ഒരു കാര്യമുണ്ട്, പറയുന്ന വാക്കുകൾ നിശ്ചലമായ ഒരു രാഷ്ട്രം പാകിസ്ഥാൻ. അതെ അതെ,
ഡിസ്ഫങ്ഷണൽ നേഷൻ അല്ലേ? എന്തൊരു ഇതാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഐസൻ പറഞ്ഞ പോലെ ഒരു ഭാഗത്ത് വ്യക്തത, മറുഭാഗത്ത് ഭാഷയുടെ ഒരു ഗാംഭീര്യം അല്ലെങ്കിൽ ഭംഗി. മൂന്ന്, ഈ ഓരോന്നും ഈ ആക്ഷേപഹാസ്യം എന്ന് ഐസൻ പറഞ്ഞാൽ ഏറ്റവും വലിയ ശരി.
വാക്കുകൾ.
ഞാൻ മൂർച്ച പറഞ്ഞപ്പോഴും ഐസൻ കൂട്ടിച്ചേർത്തൊരു കാര്യമുണ്ട്. ജയശങ്കറിന്റെ ശബ്ദം ഉയർന്നു കേട്ടിട്ടുണ്ടോ? ഇല്ല. വളരെ മൃദുവായി, വളരെ ഒച്ച കുറഞ്ഞ് ഇതേ ഭാഷ, ഇതേ ശൈലി, ഇതേ മൂർച്ച മറ്റൊരിക്കൽ വളരെ ശ്രദ്ധേയമായത് ഇദ്ദേഹം പാശ്ചാത്യ മാധ്യമങ്ങളുടെ ചില ചോദ്യങ്ങൾക്കുള്ള മറുപടിയിലാണ്. അതും പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിരുന്ന് ഞങ്ങളെ നോക്കുന്നു, നിങ്ങളുടെ രാജ്യത്തിരുന്ന് ലോകത്തെ നോക്കുന്നു, നിങ്ങൾക്ക് ഇതാണ് ഈ ഒരു ആംഗിൾ മാത്രമേ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. നിങ്ങളൊന്ന് പുറത്തിറങ്ങി നിന്ന് നിങ്ങളെ ഒന്ന് നോക്കൂ.
എന്ന് പറയുന്നത്. ഐസൻ, അതുപോലെ തന്നെ പാകിസ്ഥാൻ വേറൊരർത്ഥത്തിൽ ഈ പറഞ്ഞ ജി ഡി പി അല്ലേ, പാകിസ്ഥാന്റെ മൊത്ത ഉൽപാദനം, ഏ ആഭ്യന്തര ഉൽപാദനം എന്ന് പറയുന്നത് ഭീകരതയാണ്, തീവ്രവാദമാണ്.
ഭീകരതയാണ്.
അതാണ് കയറ്റുമതി ചെയ്യുന്നതെന്ന്. ഇതിലും മനോഹരമായി പാകിസ്ഥാനെ എങ്ങനെ ചിത്രീകരിക്കാനാവും? അതൊരു രാജ്യാന്തര വേദിയിൽ യു എൻ ജനറൽ അസംബ്ലി പോലെ, അതെങ്കിൽ ഐക്യരാഷ്ട്ര സംഘടന പോലെ. മാത്രമല്ല, ഒരർത്ഥത്തിൽ ദുഃഖകരമാണ്, ദുരന്തമാണ്. ഭാരതത്തിൻ്റെ ഭാഗമായിരുന്ന ഒരു പ്രദേശം മറ്റൊരർത്ഥത്തിൽ വിശാലമായ അർത്ഥത്തിൽ അഖണ്ഡ ഭാരതത്തിൻ്റെ ഭാഗം ചിലരുടെ അധികാരക്കൊതി കൊണ്ട് അല്ലെങ്കിൽ മറ്റ് ചില സ്ഥാപിത താല്പര്യം കൊണ്ട് മാത്രം വർഗീയമായി ചേരി തിരിഞ്ഞ് വിഘടിച്ചു പോയൊരു രാഷ്ട്രം, ഒരു പ്രദേശം ഇന്ന് അപ്രസക്തമാണ്, നശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് അങ്ങോട്ട് വയ്ക്കാവുന്നൊരു വെല്ലുവിളി അവിടെ ഒരു റെഫറൻഡം നടത്താൻ. അവരെന്നും ആവശ്യപ്പെട്ടിരുന്ന കശ്മീരിൽ റെഫറൻഡം നടത്തണമെന്നാണല്ലോ, കശ്മീർ ജനതയുടെ മനസ്സറിയണമെന്നാണല്ലോ. ഇന്ന് പാകിസ്ഥാൻ അധീന കശ്മീർ പോകട്ടെ, പാകിസ്ഥാനിൽ ഇന്നൊരു വോട്ടെടുപ്പ് നടത്തിയാൽ ഒരു അഭിപ്രായ വോട്ടെടുപ്പ് നടത്തി നോക്കാനുള്ള ചങ്കൂറ്റമുണ്ടോ എന്നാണ് നമുക്ക് അവരോട് ചോദിക്കേണ്ടത്. അവിടുത്തെ ജനത എന്ത് പറയും എന്ന്, ആര് ഭരിക്കണമെന്നും ആരുടെ ഭാഗമാവണമെന്നും. ഐസൻ തുടരാം.
തീർച്ചയായും ഭീകരവാദം അവിടെ തന്നെ ഒരു പ്രശ്നമായി മാറിയിട്ടുണ്ട്. അത് ഏത് രാജ്യത്തായാലും ഭീകരവാദത്തിന് പ്രോത്സാഹനം നൽകുന്നൊരു നിലപാട് സ്വീകരിച്ചാൽ അത് ആ രാജ്യത്തെ തന്നെ ദുരന്തമായി ഭവിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത്തരത്തിലൊരു ഒരു പൊതുശല്യമായി ഭീകരവാദം ആ രാജ്യത്ത് വളർന്നു വരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് വളരെ കൃത്യമായി എസ് ജയശങ്കർ പറയുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ ഞാൻ പറയുന്നതിനിടെ വിട്ടുപോയ ഡിസ്ഫങ്ഷണൽ സ്റ്റേറ്റ് എന്ന് അദ്ദേഹം വളരെ കൃത്യമായി ഉദ്ദേശിച്ചത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പല വിദേശകാര്യ വിദഗ്ധരും കൃത്യമായ നിരീക്ഷണം നടത്തുന്ന വിദേശകാര്യ വിദഗ്ധരെല്ലാം തന്നെ പറയുന്നത് ആറ് രാജ്യങ്ങളാണ് പാകിസ്ഥാൻ നിലവിൽ തന്നെ, അതായത് പലതരത്തിൽ വിഘടിച്ച് പല ആശയങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന ആറ് രാജ്യങ്ങളായി ഇപ്പോൾ തന്നെ വിഘടിച്ച് നിൽക്കുന്ന ഒരു രാജ്യം. അത് ഫെഡറൽ സ്റ്റേറ്റുകളല്ല, പക്ഷേ വിഭജിച്ച് കിടക്കുന്ന കുറേ രാജ്യങ്ങളാണ് എന്ന നിലപാട് പല വിദേശകാര്യ വിദഗ്ധരും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അത് അതിനെ ന്യായീകരിക്കാവുന്ന അല്ലെങ്കിൽ സാധൂകരിക്കാവുന്ന നിരവധി തെളിവുകളുമുണ്ട്. അതുതന്നെയാണ് ഇദ്ദേഹം വളരെ കൃത്യമായി, അതായത് എസ് ജയശങ്കർ വളരെ കൃത്യമായി പറയുന്നത് ഡിസ്ഫങ്ഷണൽ സ്റ്റേറ്റ്, അതായത് പ്രവർത്തനക്ഷമമല്ലാത്തൊരു രാഷ്ട്രം. അവിടെ തന്നെ അവിടെയുള്ള ജനതയ്ക്ക് പൂർണ്ണമായും ആഹാരം ലഭ്യമാക്കുന്നതിൽ അവർക്ക് വീഴ്ച വരുന്നു. അതുപോലെ തന്നെ പൊതു സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിൽ കാര്യമായ വീഴ്ച വരുന്ന ഒരു രാജ്യം കൂടിയാണ്. അതായത് പൗരൻ്റെ അവകാശം സംരക്ഷിക്കുന്നതിൽ പോലും അവർക്ക് കാര്യക്ഷമമായി ഇടപെടാനാവില്ല, ബാധ്യതകൾ വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ ജി ഡി പി എന്ന് പറയുന്നത് ഭീകരവാദമാണ് എന്ന് പറയുമ്പോൾ ആ ഭീകരതയ്ക്ക് വേണ്ടി വലിയ തോതിൽ പണം ചെലവഴിക്കുന്നു. മാത്രമല്ല, നമുക്കറിയാവുന്നതാണ്, കയറ്റുമതി ചെയ്യുന്നു. ക്രോസ് ബോർഡർ ടെററിസം പലതവണ അന്താരാഷ്ട്ര സംഘടനകളെല്ലാം തന്നെ അന്താരാഷ്ട്ര വേദികൾ ചർച്ച ചെയ്തൊരു വിഷയമാണ് അതിർത്തി കടന്നുള്ള തീവ്രവാദം. അതിർത്തി കടന്നുള്ള തീവ്രവാദം എന്ന് പറയുമ്പോൾ ഒരു മേഖലയിൽ മാത്രം കേന്ദ്രീകരിക്കുന്നതല്ല, മറിച്ച് അതിർത്തി കടന്നുള്ള തീവ്രവാദത്തിൻ്റെ ഹവാല ബന്ധങ്ങളും മയക്കുമരുന്ന് ഇടപാടുകളുമാണ് അതിൻ്റെ വരുമാന സ്രോതസ്സ്. സ്വാഭാവികമായും ഒരു രാജ്യത്തേക്ക് മയക്കുമരുന്നുകൾ വഴി കടത്തിവിട്ട് അല്ലെങ്കിൽ മയക്കുമരുന്നുകൾ കയറ്റിവിടുക, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഈ ഭീകരവാദത്തിൻ്റെ ഭാഗമായി നടക്കും. അത് വലിയൊരു മാനവിക വിഷയമായി അല്ലെങ്കിൽ മനുഷ്യ വിഭവശേഷിയെ നശിപ്പിക്കുന്നൊരു വിഷയമായി വളർന്നു വരും. കേവലം തീവ്രവാദം രക്തച്ചൊരിച്ചിലെന്നതിനപ്പുറം ഈ മനുഷ്യനെ കൂട്ടത്തോടെ നശിപ്പിക്കുന്ന ഒരു മാന ഒരു ദുരന്തമായി ഇത് മാറുന്ന എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാവുകയാണ്. അതിനെ കൂടി കൃത്യമായി ക്രോസ് ബോർഡർ ടെററിസത്തെ കൃത്യമായി അവതരിപ്പിക്കുന്നു. അതുപോലെ തന്നെ ആ രാജ്യത്തിൻ്റെ സ്വഭാവത്തെ അവതരിപ്പിക്കുന്നു, എങ്ങനെ അത് തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നു എന്ന നിലപാട് അവതരിപ്പിക്കുന്നു. ഇതിനെ ഞങ്ങൾ തന്നെ കൈകാര്യം ചെയ്യും, കാരണം ഞങ്ങളുടെ ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭീകരതയായി അല്ലെങ്കിൽ ഒരു ശല്യമായി മാറിയിരിക്കുന്നു, അതിനെ കൈകാര്യം ചെയ്യുമെന്നും അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്. തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമുക്ക് പല സർജിക്കൽ സ്ട്രൈക്കുകളുടെയും കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇനിയും അത്തരം കഥകൾ തുടർന്നും കേൾക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് നിലവിലെ സാഹചര്യമനുസരിച്ച് അനുമാനിക്കാൻ സാധിക്കുന്നത്.
ഐസൻ, ഇതിൽ മറ്റൊരു സംഗതി, ഈ ശല്യം എന്ന് പറയുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ച് ഈ മയക്കുമരുന്ന് കയറ്റുമതി ചെയ്യുക, തീവ്രവാദം കയറ്റുമതി ചെയ്യുക. പക്ഷെ ആ രാഷ്ട്രത്തോട് മറ്റെല്ലാം വിടും, അവരുടെ ഒരു ഐഡിയോളജി അല്ലെങ്കിൽ അവരുടെ ഒരു വഴിതെറ്റിയ ചിന്ത ആ രാഷ്ട്രത്തോട് അവിടുത്തെ ജനങ്ങളോട് കാണിക്കുന്ന ഒരു കടുത്ത അനീതിയുടെ ഒരു അംശം ഇതിലില്ലേ? എന്തൊക്കെ പറഞ്ഞാലും തൊട്ടടുത്തല്ലേ കാണുന്നത് ദാരിദ്ര്യം, തൊഴിലില്ലായ്മ.
അതെ,
രജനി,
കറണ്ടില്ലാതെ എത്രയോ ദിവസങ്ങൾ അവിടുത്തെ ജനങ്ങൾ കഷ്ടപ്പെടുന്ന കണ്ടു. വെള്ളമില്ല, ഭക്ഷണമില്ല, അങ്ങനെ നിരവധി സംഭവങ്ങളുണ്ട്. അതൊക്കെ തന്നെ മറച്ചു വെച്ചുകൊണ്ട് അയൽ രാജ്യത്തോട് ഭീകരവാദം പുലർത്തുന്ന ഒരു നിലപാടാണ് നടക്കുന്നത്. പക്ഷേ അപ്പോഴും ഇവിടെ ഇന്ത്യ പറയുന്ന ഒരു കാര്യമുണ്ട്, ഭീകരവാദത്തിനോട് സന്ധിയില്ല, പോരാട്ടം തന്നെ ഞങ്ങൾ നടത്തും. അത് ആര് പറഞ്ഞു കഴിഞ്ഞിരുന്നാലും അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നു. പ്രധാനമന്ത്രി ഏത് രാജ്യത്ത് നിന്നാലും ആദ്യം പറയുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. അതുതന്നെയാണ് ഇവിടെ ജയശങ്കർ ആവർത്തിച്ചിരിക്കുന്നത്.
റൈറ്റ്. ഇനി എന്തായാലും ഈ വിഷയം തുടർ ബുള്ളറ്റിനുകളിൽ ഇതിന്റെ പ്രതികരണങ്ങളൊക്കെ നമുക്ക് തേടാം.